മക്കളെ, നമ്മളെ കോഴിക്കോട് വേങ്ങേരി എന്ന് വെച്ചാൽ വേങ്ങേരി വരമ്പ് സ്റ്റോപ്പിൽ ഒരു അടിപൊളി കിടില സ്ഥലം, നല്ലൊരു വീടും വിൽപ്പനയ്ക്ക് വന്ന് കേട്ടോ എൻ്റെ പൊന്നുമക്കളെ. അങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ ഇത് പത്തേ മുക്കാൽ സെന്റ് സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്. ഈ വീട് കുറച്ച് പഴക്കമുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മൾ വീടിന് വില കാണില്ല, സ്ഥലത്തിനാണ് റേറ്റ് കാണുന്നത് കേട്ടോ. മെയിൻ റോട്ടിൽ നിന്ന് വളരെ അടുത്തായിട്ട് എന്ന് വെച്ചാൽ ഇങ്ങനെ കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ മെയിൻ റോട്ടിലേക്ക് എത്താൻ പറ്റും. ബസ് റൂട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ കാണാം ബസ് പോണേ, അത്രയും നല്ലൊരു സ്പോട്ടാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം മാർക്കറ്റുള്ള ഏരിയ ആണ്. ഇവിടെ ആണെങ്കിലോ എല്ലാ സൗകര്യമുണ്ട്. സ്കൂളാണെങ്കിലും പള്ളിയാണെങ്കിലും കോളേജുകളാണെങ്കിലും മദ്രസകളാണെങ്കിലും അമ്പലങ്ങളാണെങ്കിലും എല്ലാ സൗകര്യങ്ങളും ഒരു അടിപൊളി സ്പോട്ടാണ്. കോഴിക്കോട് ടൗണിലേക്കാണെങ്കിലും ഒരു എട്ട് കിലോമീറ്റർ പരിധിയിലാണ്. നമ്മളെ കോഴിക്കോട് ബാലുശ്ശേരി മെയിൻ റോഡുണ്ടല്ലോ, അവിടുന്ന് സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത് കേട്ടോ. സംഭവം സെറ്റാണ്. കുടിവെള്ളത്തിന് കിണറുണ്ട്, ജപ്പാൻ കുടിവെള്ള പദ്ധതി വേറുണ്ട്, നിസാനും വണ്ടിയും കാറും ലോറിയൊക്കെ വരാൻ പറ്റിയ വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീടാണെങ്കിലും നിലവിൽ താമസമുള്ള വീടാണ്. അതിൽ രണ്ട് ബെഡ്റൂം ഉണ്ട്. നിങ്ങളോട് പറയാൻ സംഭവം സെറ്റാണ്. ഇതിലാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു രണ്ട് വീടൊക്കെ സുഖമായിട്ട് എടുക്കാൻ പറ്റിയ സ്പോട്ടാട്ടോ. ഇതിന് നമ്മളെ